നമുക്കിന്നൊരു ചായക്കടി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണല്ല, രണ്ട് കുഞ്ഞിതും കൂടി ഉണ്ട്. അപ്പോൾ അതിനെങ്ങനെ ഇങ്ങനെ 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 പീൽ ചെയ്ത് പീൽ ചെയ്തെടുക്കാം. ഇങ്ങനെ ഇങ്ങനെ എല്ലാം പീൽ ചെയ്തെടുക്കട്ടെ, പെട്ടെന്ന് കഴിയും. ഇതുകൊണ്ട് ഇങ്ങനെ വേഗം വേഗം ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പം ഇതൊന്ന് പീൽ ചെയ്തെടുക്കട്ടെ കേട്ടോ, എന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങെല്ലാം പീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊരു 2 സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുത്തു. പെട്ടെന്നൊരു ചായക്കടി, ചായ തിളയ്ക്കണ നേരം കൊണ്ട്. അപ്പോൾ ഒരു സ്പൂണ്, ഒരു 1.5 സ്പൂണോളം മൈദ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് മുളക് പൊടി, ഉപ്പ് പൊടി, ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇടാം, ഉപ്പ് പൊടി, ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം കൂടി നന്നായിട്ടൊന്ന് തിരുമ്പി കൊടുക്കാം കേട്ടോ കൈ കൊണ്ട്. നമ്മൾ ഉള്ളിവടയൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ കൈ കൊണ്ട് തിരുമ്പില്ലേ. അയ്യോ, പുറത്ത് ചായ തിളച്ചു, ചായ ഒന്ന് ചുരുക്കി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് കൈ കൊണ്ട് തിരുമ്പാം. തിരുമ്പി നോക്കുമ്പോൾ നമുക്ക് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഒരു സ്പൂണും കൂടി മൈദ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഉപ്പൊക്കെ ഒന്ന് നോക്കി നോക്കാം. ഒരു സ്പൂണും കൂടി നമ്മൾ മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എണ്ണ ചൂടാക്കാൻ വെക്കാം. ഇത് നന്നായി ഒന്ന് കുഴച്ച് കൊടുക്കാം. ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു തുണ്ട്, ഒരു നുള്ള് കായത്തിൻ്റെ പൊടി കേട്ടോ, ഒരു സ്മെല്ലിന് വേണ്ടി മാത്രം. അതും കൂടി ഇട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് കുഴയ്ക്കാം. ഉരുളക്കിഴങ്ങ് നമ്മൾ പച്ചയ്ക്കാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് എണ്ണ ചൂടാവാൻ വയ്ക്കാം. ചായ നന്നായി തിളക്കട്ടെ. നമ്മുടെ എണ്ണ ചൂടായിട്ട് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. വലുത് വലുതാക്കി എടുക്കണ്ട, കുഞ്ഞി കുഞ്ഞി ഇതാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. കുട്ടി കുട്ടിയായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഉള്ളിവടയ്ക്കൊക്കെ ചെയ്യണ മാതിരി തന്നെ, അതിനേക്കാളും കുറച്ച് ചെറുതാക്കിയിട്ടാണ് മാത്രം.
ഗ്യാപ്പിലൊക്കെ ചെറുത് ചെറുതുകളല്ലേ, അതുകൊണ്ട് ഇട്ട് കൊടുക്കാം. ഒരെണ്ണം കൂടി ഇടാം. വേവട്ടെ. നമുക്ക് നമ്മുടെ പൊട്ടറ്റോ പക്കോട ഒന്ന് മറിച്ചിടുന്നത് കാണിച്ചു കൊടുക്കാം. മറിച്ചിട്ട് കൊടുക്കാം. ഓരോന്നോരോന്നായിട്ട് മറിച്ചിടാം. കുഴപ്പമില്ല, മറിച്ചിടാനൊന്നും കുഴപ്പമൊന്നുമില്ല, പിടിക്കണമെന്നില്ല, അവിടെ ഇവിടെയൊന്നും ഒട്ടി പിടിക്കണമൊന്നുമില്ല കേട്ടോ. തീയൊന്ന് മീഡിയത്തിൽ വെക്കുക, എന്നാലേ ഇനി ഉള്ളു വേവാണ്ടിരിക്കണ്ട. പൊട്ടറ്റോ നമ്മൾ പുഴുങ്ങിയതൊന്നുമല്ലല്ലോ, അപ്പോൾ അതൊന്ന് വേവണമല്ലോ. അതുകൊണ്ടൊന്ന് മീഡിയത്തിൽ വെച്ചിട്ട് മൊരിച്ചെടുക്കാം. മറ്റേ സൈഡൊന്നും കൂടി മറ്റേ സൈഡൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറ്റേ സൈഡും കൂടി ഒന്ന് വേവട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം. അപ്പം നമ്മുടെ സ്നാക്സ് ഒക്കെ ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ തീ മീഡിയത്തിൽ തന്നെയാണ് കേട്ടോ വെച്ചിരിക്കണത്, വേവാണ്ടിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പച്ചയായത് ഉരുളക്കിഴങ്ങ് നമ്മൾ പച്ചയ്ക്ക് എടുത്തു ഇനി നമുക്കത് കോരിയെടുക്കാം. എല്ലാവരും വായോ. ഒരാൾക്ക് മാത്രം കിട്ടിയില്ല. അപ്പോൾ അത് വെന്തു. നമ്മുടെ പൊട്ടാറ്റോ പക്കോട വെന്തിട്ടുണ്ട്. നമ്മളേക്ക് ഇട്ട് കൊടുക്കാം. ഒരു അടുത്തൊരു അഞ്ചാറെണ്ണത്തിനും കൂടി ഉണ്ടാവും, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ നുള്ളി നുള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് കുറച്ചിട്ടാൽ മതി.
കഴിഞ്ഞു, അതും കൂടി ഉള്ളൂ. അതൊന്ന് വെന്ത് വരട്ടെ. പതിയെ പതിയെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പക്കോട എല്ലാം റെഡി ആയിട്ടുണ്ട്. പൊട്ടറ്റോ പക്കോട എല്ലാം റെഡിയായി. ഇനി നമുക്ക് ചായ കുടിക്കാം. ഗ്യാസ് ഓഫ് ചെയ്ത്. വലിയ എണ്ണയൊന്നും ചിലവായിട്ടില്ല കണ്ടോ, ഒഴിച്ചതിന് കുറച്ച് ചിലവായിട്ടുള്ളൂ. അധികം എണ്ണ കുടിച്ചിട്ടില്ല എന്ന് ചുരുക്കം. കണ്ടോ, കിട് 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 സൗണ്ട് കണ്ടോ. ചായ കുടിക്കാം. സോസ് കഴിക്കുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ സോസ് കൂട്ടി കഴിക്കാം, അല്ലെങ്കിൽ വെറുതെ കഴിക്കണ വെറുതെ കഴിക്കാം. എടുത്തത് കുറച്ച് ടൊമാറ്റോ സോസ് എടുക്കാം. നമുക്ക് ഇട്ടിട്ട് കഴിക്കാം. നമ്മളെപ്പോഴും കട്ടൻ ചായനെ സ്ഥിരം, വല്ലപ്പോഴും ഒരു പാലൊഴിച്ച് ചായ കുടിക്കുള്ളൂ. അപ്പം ഇന്നൊരു പാലൊഴിച്ച് ചായ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ ചായ കുടിക്കട്ടെ.